Malappuram KJൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ 1 കിലോ മന്തിയാണ് വെക്കുന്നത്. അപ്പോൾ ഒരു കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. അതിക്കൊരു കിലോ ചിക്കനും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാപ്സിക്കൻ അധികം എടുത്തിരിക്കണം. കാപ്സിക്കം കൊടുന്നങ്ങാണ്ട് പഴുത്തതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറുതായി അത് അരിഞ്ഞിട്ടുണ്ട്. ഇതിക്ക് 5 കറാമ്പൂവ് ഇടുന്നുണ്ട്. അതുപോലെ 4 ഏലക്കായ ഇടുന്നുണ്ട്. ഇപ്പോൾ 2 പട്ടൻ്റെ പീസ് ഇങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ അടുത്തൊരു 2 മാഗി കൂബും പാടെ ഇതിക്കനെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊരു 3 സ്പൂണ് മന്തി മസാലപ്പൊടിയും പാടെ ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 ടീസ്പൂണ് സോയാ സോസും പാടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മന്തി മസാല കുറച്ച് വലിയ ടീസ്പൂൺ എടുത്തിട്ടില്ലേ, 3 ടീസ്പൂണ്. പിന്നെ ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും പാടെ കൂടിങ്ങാണ്ട് അതെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിക്കേനെ 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ കളറിന് വേറെ കളറൊന്നും ചേർത്തിട്ടില്ല. ഇത് നല്ലോണം കൈ കൊണ്ട് ഞെരണ്ടി കൊടുക്കുക. ഇതുപോലെ ഒന്ന് കൈ വെച്ച് നല്ലോണം ഒന്ന് ഞോണ്ടി കൊടുക്കുക. പിന്നെ കുറച്ചൊരു ഓയിൽ ഞാൻ ഇതിക്കേനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ചിക്കൻ ഇതൊക്കെ കഴുകി വെച്ചതാണ്, അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോ ചിക്കനാണ്. അപ്പോൾ അതിക്കേനെ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലായിടത്തും കൂടെ മസാല ഒന്ന് പിന്നെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ഉപ്പൊന്നും ഇടുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ പിന്നെ സോസിൽ ഉപ്പുണ്ട്, അതേപോലെ മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കണില്ല. അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ അളവ് കറക്റ്റായിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു ഉപ്പ് തീരെ ഇട്ട് കൊടുക്കണില്ല. ഉപ്പൊക്കെ പാകമാണ്. നിങ്ങൾക്ക് വെക്കുമ്പോൾ ഉപ്പുണ്ടോ നോക്കി ഇട്ട് കൊടുത്താൽ മതി, എല്ലാ ഉപ്പിടരുത്. അപ്പം ഞാനിതൊരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ സ്റ്റൗ വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഒന്ന് കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് അരി വെക്കാൻ പിന്നെ അരി തീമിടാൻ വേണ്ടി പുറപ്പെടുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിക്ക് 5-6 കറാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 4 ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ അളവ് കൂടി പോകരുതല്ലേ, അപ്പോൾ പിന്നെ മന്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഞാൻ 2 ചെറിയൊരു പട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പാടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ കിടന്നങ്ങാണ്ട് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കൻ എന്തേക്കണം നോക്കാം. അപ്പോൾ ചിക്കനിൽ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിന് കുറച്ച് മസാല തന്നെ മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമുണ്ട്. ഇത് കുറഞ്ഞ തീയിട്ടിങ്ങാണ്ട് വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഈ ചട്ടി കുറച്ച് ചെമ്പട്ടി കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്, ചോറ് ഊറ്റിടാൻ വേണ്ടിയിട്ടാണ് അടിയൊക്കെ ഇങ്ങനെ. അപ്പോൾ ഞാൻ ഇതൊക്കെ ചോറ് ഊറ്റിയിടുകയാണ്. അത് ഓയിൽ ഒഴിച്ചെടുത്താണ് അടിയിൽ തന്നെ. അപ്പോൾ ഞാൻ ഇതൊക്കെ ചോറ് ഒരു കൊട്ടക്കയിൽ കൂറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളെ മസാല ഉണ്ടല്ലോ, ആ ചിക്കനിൽ നിന്ന് പിന്നെ മാറ്റി വെച്ചത് ഇതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഇതിക്കനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ചും കൂടി ആ മസാല ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതേപോലെ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടില്ലേ ഈ മസാല മന്തിക്ക്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിന് മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ചിക്കൻ എല്ലാതും ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക ഞാൻ. അപ്പോൾ നമ്മൾ ചിക്കനിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ നല്ല രസമാണ് ഇങ്ങനെ. അപ്പം ഇതിൻ്റെ മുകളിൽ ഞാൻ പുകക്കാൻ വേണ്ടിയിട്ടെങ്ങാണ്ട് വെക്കുന്നുണ്ട്. ആ ചിക്കനൊക്കെ ഒന്ന് പുകച്ചെടുക്കാൻ നല്ല മന്തിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഞാൻ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ ഇത് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനൊക്കെ നമുക്ക് ചോറൊന്ന് വിളമ്പി നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നല്ലോണം ഇളക്കി മറിച്ചെങ്ങാണ്ടൊന്ന് വിളമ്പി നമുക്കൊന്ന് വിളമ്പാം. പിന്നെ പദർത്തിക്കാൻ ഇതൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മളെ മന്തി ഒക്കെ റെഡിയായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.